പുട്ടുണ്ടാക്കണോ ചപ്പാത്തി ഉണ്ടാക്കണോ?
ഷാമ്പു പുട്ടല്ലേ പറഞ്ഞേ?
8:41 ആയുള്ളൂ. 9 മണിയായപ്പോൾ ഇറങ്ങിയല്ലോ.
കേക്ക് വാങ്ങിച്ചതാണ്.
നല്ല ഇളക്കി അങ്ങോട്ട് കഴിക്ക്. കഴിക്കുന്നതിനകത്ത് തന്നെ ഒരു ഒരു ഒരു
ഞാൻ പോവാ.
അങ്ങനെ പോവാം.
ഇത് വേറെ കാര്യം.
ആരുടെ അത്? വേണ്ട വേണ്ട വേണ്ട, അടികൊള്ളുവേ.
വേണം. അപ്പൊ സഹായം ചെയ്യണം.
വേണ്ട വേണ്ട, ആ അത്ര സഹായം വേണ്ട.
അതാ.
അത് നാരായണി വരാതെ ഇട്ടിട്ട് പോയേക്കുന്ന.
ബൈ ബൈ.
അത് ജയമായിരിക്കോളൂ. നീ അവിടെ ഇട്ടേ. ഓക്കെ ഓക്കെ, അങ്ങോട്ട്. ഇവിടെ വന്നാൽ കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നാൽ ഓടിച്ചാൽ മതി.
ഇങ്ങോട്ട് വരുമോ?
ഇങ്ങോട്ട് വരത്തില്ല, ഇടയ്ക്കിടയ്ക്ക് വരും, അന്നേരം ഓടിച്ചു പോകും. എന്നാ എന്നാ
അയ്യോ അയ്യോ അപ്പ ഇത് ആരാ വാരിയിരുന്നേ?
അത് ജയ വന്നിട്ട് വാരിക്കോളൂ. ഇനി വാ. പൈപ്പും പരിപാടികളും ഒക്കെയാ വെള്ളം എത്തിക്കാൻ വേണ്ടിയുള്ള. ഏ
വെള്ളത്തിന് എന്ത് മധുരം. ഓ ശ്യാമ എടുക്കണില്ലേ? അപ്പ അപ്പ നമുക്ക് അപ്പ ഞാൻ ഗൂഗിൾ വന്നോട്ടെ.
പറ പറ.
ഹായ്.
പ്രവാസി.
അതെന്നാ?
അത് വെളിയിലുള്ള ഒരു ചേട്ടനാ. പറ.
വെളിയിലുള്ള
ഒരു ചേട്ടനാ. പറ.
കേട്ടില്ല.
ഹായ് പ്രവാസി, ഗുഡ് മോർണിംഗ്.
കേട്ടില്ല.
പറയടി.
ഹായ് പ്രവാസി, ഗുഡ് മോർണിംഗ്.
ഒച്ച പറയാം, ഒച്ച പറയാം.
എനിക്ക് കഴിച്ചോട്ടെ.
ആ എന്നാ കഴി.
പറയട്ടെ?
പറ.
ആ.
ചുമ്മാതാ. പറയോ?
ഹായ് പ്രഭാസി, ഗുഡ് മോർണിംഗ്.
മതി.
ജയമ വരുമ്പോ പറയാൻ ചേച്ചി വന്നില്ലേ? ആ, നാരായണ ചേച്ചി വന്നില്ല. സ്കൂളിൽ നിന്ന് വന്നില്ലമ്മ. അല്ല.
ഞാൻ അങ്ങോട്ട് വരാം. വെയിലാ, വെള്ളം പറ്റി വയിലേ.
ഞാൻ നിർത്താം.
ഒരു തുള്ളി വെള്ളം പോലും. അയ്യോ
എന്താ കഴിച്ചേ?
ആ, എന്നാ കഴിച്ചു? എന്ത് കഴിക്കാനാ?
കടയിൽ പോയോ?
ഇവിടുന്ന് പോയതല്ലേ രാവിലെ.
ഞാൻ
അയ്യപ്പ,
എന്താ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ല. എന്നാ മേടിക്കാനാ? എന്റെ പൈസ ഇല്ലായിരുന്നല്ലോ.
എന്തിനു പോയതായിരുന്നു?
ഒരു ഈ SBIയുടെ ഒരു ഇൻഷുറൻസിന്റെ വന്നിട്ടുണ്ട്. അല്ല, ഇത് ബാങ്കിന്റെ വന്നേക്കുന്നേ ഇന്റർവ്യൂ.
ആ, ബാങ്കിലോ?
ഓ, അത് ഇത്ര പേരെ ഒരാളെ ചേർത്ത് ഇത്ര കമ്മീഷൻ ആ സാധനമാണ്. ഞാൻ ഓ ഒന്നും ഇല്ല, ഞാൻ കൊടുത്തു. അവിടെ കൊടുക്കണം ഇൻട്രസ്റ്റ് ഉള്ളവരെ.
ഇപ്പൊ പുട്ടുണ്ടോ?
ആ.
ഞാൻ കൊടുത്തില്ല. ഇൻട്രസ്റ്റ് ഉണ്ടേ കൊടുത്താൽ പോരെ. ഈ ക്യാൻവാസിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ എനിക്ക് താല്പര്യമില്ല. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തതിനെ നിർബന്ധിച്ചെടുപ്പിച്ച്.
ഹലോ.
SBIയുടെ SBI life.
ശരി.
ഇതാരാ സുന്ദരി കുട്ടി? അതാരാ? ചേച്ചാച്ചി ഇടുന്നു. അപ്പൊ ചേച്ചാച്ചിയുടെ ചക്കരക്കുട്ടിയാണ് അറിയോ?
കുളിച്ചു.
ചുമ്മാ.
നോണ പറയണ്ട ചേട്ടാ, നാണമില്ലല്ലോ. പോയി കുളിച്ചേ അങ്ങോട്ട്. ഒരു തൂത്ത് വരൂ ഞാൻ. ഇവിടെ എല്ലാം തൂത്തുമായിരിക്കും.
അമ്മ പോലെ അമ്മ.
എന്റെ വിഷ്ണു സഹസ്രനാമം ഇവിടെ കേറി അറിയാലോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
അമ്പലത്തിലെ കള. ഇതെന്നാ?
പോടി പോടി.
തൂത്തളാണേ.
ആ, കളയാം. നീ പൊക്കോ. ഹ, വേണ്ട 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 വേണ്ടെന്നേ.
വേണ്ട, കളഞ്ഞു.
കളഞ്ഞോ? എന്നാ പോയി മാറും.
ആര്?
അപ്പ.
ഞാൻ മാറണോ ഇനി?
മാറണോ അല്ല മാറണോ? അല്ല അല്ല.
അല്ല, ആരോ ഇതന്നെ ഇവര് തൂത്തിട്ട് ഇല വാരി കളയാത്തെ.
അത് ഞാൻ പറഞ്ഞു.
ഏ?
ആ.
ആ, എന്നാ ശരി.
ഓക്കെ.
ആ.
പോയോ?
പോയോ?
അവള് തൂത്ത് വാരിട്ട് വെച്ചത് ആരെല്ലാം ഒക്കെ കളയുമെന്ന് ഓർത്ത്.
ആരും ഒന്നും വേണ്ട, ഗെയിം ഞാൻ പാടിക്കോളാം.
വേണ്ട, അമ്മ വാരിക്കണം. മോൻ പൊക്കോ.
അപ്പൊ വേണ്ട മാറാ.
പൊക്കോടാപ്പാ. മതി മതി മതി. ഇച്ചി അതെ കൈയൊക്കെ അവിടെ അങ്ങ് കൈ പോയതല്ലോ. നീ വന്നേ. മതി മതി, ഞാൻ വാരിക്കോളും.
മതിയടി, ജയ വാരിക്കോളും ബാക്കി.
മാറ് മാറ് മാറ്.
ഓക്കെ.
അപ്പൊ തൂത്ത് വാരാനാ. ഓ, എന്ന് എണീറ്റ് വിടടി കുഞ്ഞെ. ഇവിടെ ഇവിടെ എണീക്ക്. ഞാൻ കോഴിനെ കൊണ്ട് കൂട്ടി കയറ്റുവാ.
അവൾ എത്ര നേരമായിട്ട് പറയുകയെന്നറിയോ വാരി വാരുന്നത്?
വായോ പൊന്നു വായോ.
രാവിലെ തൊട്ട് പറയുന്ന, വൈകുന്നേരം ഇപ്പം.
പറഞ്ഞാ കേട്ടില്ല. വിശ്വാസം കളഞ്ഞ വഴക്ക് പറഞ്ഞ ഞാനിപ്പോ. വാ. അവിടെ അതോട് തന്നെ വീഴുന്നത് അല്ലേ?
വരിയോ?
എന്നാ പോയി കോഴിനെ കൂട്ടിട്ട്.
നീയോ?
ആ.
എല്ലാം നിനക്ക് ചെയ്യണോ അല്ലേ?
ഇതോ കോഴി.
വാരാനായിട്ട് പാടി.
അപ്പ ആരാ എന്റെ സ്മെല്ലൊക്കെ ബസ്സിന്? എന്റെ സ്മെല്ല്?
ഉം.
എന്റെ സ്മെല്ല്
ഉം. ഏ?
ഞാൻ അറിഞ്ഞില്ല. വെള്ളം കൊടുക്കുവോ?
എന്നാ? ഏ?
ഇതെന്നത്തിനാ വെള്ളം?
വെള്ളമല്ല, തീറ്റയാ.
അപ്പ
കോഴിക്ക്. സമ്മതിക്കുകയല്ലോ. എന്നാ കൊടുക്ക്.
പച്ചക്കറി സാധനങ്ങളാണോ? പിന്നെ ക്യാരറ്റ്. അപ്പ ഒരു സാധനം ബിരിയാണി ഉണ്ടാക്കാൻ ക്യാരറ്റ് വേണം, മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ ക്യാരറ്റ് വേണം, കോബീസ് വേണം, ക്യാബേജ് വേണം, പയറ് വേണം. എന്തൊക്കെയാ സാധനങ്ങളാ വേണം? മതിയോ? മതിയോ?
മതി മതി.
അങ്ങോട്ടോ.
ഇടി വിളക്കെടുത്താന്ന് അറിഞ്ഞോ?
ഇല്ല. ഞാനാണ് നായിക. അമ്മ ഓഫ് ചെയ്തേ. മാറുന്നേ.